ചേച്ചി പറയൂ, എന്തെങ്കിലും പറയൂ, എന്തെങ്കിലും പറയൂ, ഹാപ്പി ഓണം പറയൂ.
അടുത്ത ഓണമാകുമ്പോൾ ഈശ്വരൻ അനുഗ്രഹിക്കുകയാണെങ്കിൽ, ദൈവാനുഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് അഞ്ഞൂറാമത്തെ എപ്പിസോഡ് വളരെ ഗ്രാൻഡായിട്ട് ആഘോഷിക്കാൻ പറ്റും. അതിന് നിങ്ങളെല്ലാവരും ഒരുമിച്ച്, ഒരുപാട് പോരായ്മകളൊക്കെ പല സ്ഥലങ്ങളിലും ഉണ്ടാകും.
ഓക്കെ, എ ആർ ആകാശിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഓണാഘോഷം എവിടെയെന്ന് ഒരുപാട് പേര് ചോദിച്ചു. ഇതാണ് പ്രൊഡ്യൂസർ, ഇതാണ് നമ്മുടെ വില്ലൻ. തൊട്ടപ്പുറത്ത് നിൽക്കുന്ന വേറെ ആരുമല്ല, ഡയറക്ടർ സാറാണ്. അപ്പോൾ എൻ്റെ ഓണാഘോഷം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഒരിടത്തും അല്ലായിരുന്നു, ഫ്ലവേഴ്സിന് ടോപ്പ് വൺ സീരിയലായ മഹാലക്ഷ്മി സീരിയലിലെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു ഞാൻ. ഏ ഏ ഏ ഏ ഏ വേറെ ആരും വിളിക്കാതെ ഞാൻ തന്നെ ജിയെ വിളിച്ച് നമുക്ക് നേരെ ഓണത്തിൻ്റെ വിഭവങ്ങളിലേക്ക് പോകും. ഇഷ്ടം പോലെ എൻ്റെ പൊന്നളിയ, ഇഞ്ചി മുതൽ എണ്ണിയ തീരാത്ത എണ്ണിയ തീരാത്ത അത്രത്തോളം കൂട്ടാനുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. സോ ഗേസ്, ഇത് അടുത്തൊരു വില്ലൻ വിളമ്പുന്നു നമ്മുടെ സോ സ്വന്തം ഡയറക്ടർ സാർ. തൊട്ടപ്പുറത്ത് അടുത്ത വില്ലൻ. സീരിയലിലെ വില്ലന്മാരെ കൊണ്ട് ഭയങ്കര രീതിയിലുള്ള ഇമ്പാക്റ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സീരിയൽ കണ്ടവർക്കറിയാം. നല്ല രീതിയിലുള്ള റേറ്റിങ്ങിലാണെങ്കിൽ ടോപ്പ് വൺ, യൂട്യൂബിലാണെങ്കിൽ ടോപ്പ് വൺ. അത്രത്തോളം ജന ജനഹൃദയങ്ങൾ നേടിയ മഹാലക്ഷ്മി സീരിയലിലെ ഓണസദ്യയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. പിന്നെ അതിനുശേഷം ഡി ജെ പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മൾ പയ്യന്മാർ മാത്രമായിരുന്നു. പക്ഷേ അത് വീഡിയോ എടുക്കാൻ പറ്റില്ല. അത്രത്തോളം ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാ ഇതേ കുടിച്ച് കുടിച്ച് എന്താ പായസം കുടിച്ച് കുടിച്ച് ഓഫായി പോയാണ്. ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നായകൻ്റെ അല്ല, ആ യെസ്, വില്ലൻ്റെ കഥ, വില്ലൻ്റെ അമ്മയും സഹോദരിയാണ് ഇപ്പം മുന്നിൽ മറഞ്ഞത്. ഇവിടെ നിൽക്കുന്നത് ഷിബിയാണ്. ഷിബിയെ നിങ്ങൾക്കറിയാൻ പറ്റില്ല, ഷിബി പുറത്തുള്ളതാണ്. ഷിബി എന്ന് വെച്ചാൽ കോസ്റ്റ്യൂമറാണ്. തൊട്ടപ്പുറത്തിരിക്കുന്ന കരുണ അനന്യയാണ്, വില്ലത്തിയാണ്. സോ ഗേസ്, അടുത്ത് വേറെ അല്ല, സാന്ദ്രയാണ്. മഞ്ജു എന്നാണ് ക്യാരക്ടർ. വില്ലത്തിൽ നിന്ന് നേരെ പാവത്തിലേക്ക് വന്ന ക്യാരക്ടറാണ്. ജനഹൃദയങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞു. അങ്ങനെയാണ് ഇവരെല്ലാവരും. അങ്ങനെ നമ്മളെല്ലാവരും ഓണാഘോഷം അടിച്ച് തകർക്കുകയാണ്. സോ ഗേസ്, നമുക്ക് തൊട്ടപ്പുറത്ത് എടുത്ത് പോകുമ്പോഴത്തേക്കും എല്ലാവർക്കും അറിയായിരിക്കും സുഭദ്ര എന്ന് പറയും. ഇഷ്ടംപോലെ സീരിയലിലുള്ള അമ്മ വേഷം ചെയ്ത ഒരാളാണ്. സോ ഗേസ്, ഇത് മകനാണ്. പിന്നെ നമ്മളങ്ങനെ പോവുകയാണ് നമ്മുടെ കഥകൾ. എൻ്റെ ക്യാമറ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പിടിച്ചിരിക്കണം, മനസ്സിലായോ? തൊട്ടപ്പുറത്ത് ഞാൻ വിളമ്പുകയും ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെയാണ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഷും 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 ഇങ്ങനെ അടിച്ചെടുക്കുമായിരുന്നു വീഡിയോസ്. മീൻസ് മനസ്സിലായോ? അങ്ങനെ അല്ലാതെ ഒരു സ്റ്റഡി ആയിട്ട് എടുക്കാത്ത രീതിയിൽ ഒരു വ്യത്യസ്തമായ രീതിയിൽ എടുത്തതാണ്. അത് നല്ല രീതിയിൽ എടുത്തെന്ന് തോന്നുന്നു. ഇഷ്ടം പോലെ ഫുഡെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ഫുഡ്, എണ്ണിയാൽ തീരാത്ത ഫുഡായിരുന്നു. വെച്ചാൽ എണ്ണിയാൽ തീരാത്ത ഇതായിരുന്നു കൂട്ടാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല മൊത്തം നിറഞ്ഞു. അങ്ങനെ എൻ്റെ ഓണാഘോഷം അവിടെയായിരുന്നു. നല്ല ഓണാഘോഷമായിരുന്നു. നിങ്ങളെല്ലാവരും സീരിയൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തണം. അത്രത്തോളം നമ്പർ വൺ സീരിയലാണ്. നിങ്ങളെല്ലാവരും കാണുന്നുണ്ടായിരിക്കും. ഇതിൻ്റെ പുറത്തുള്ള ആൾക്കാരെ നിങ്ങൾക്ക് ഞാൻ എന്തായാലും ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. എന്നാലും ഇതിലൂടെ പിന്നി മറയാൻ പോകുന്ന ഒരുത്തനുണ്ട്. അവൻ എന്തായാലും ഇനിയിപ്പോൾ തന്നെ ഒരു എൻട്രി വരും. അവൻ എന്നെ രണ്ട് മൂന്ന് വട്ടമായിട്ട് വന്നിട്ട് പോയാണ്. സോ ഗേസ്, ഇവൻ ഇപ്പോൾ വരും. വന്നു വന്നു ഗേസ്. അങ്ങനെ കുറേ പേരുണ്ട്. ഇവ ഇവനാണ് എപ്പോഴും വന്ന് ക്യാമറ വന്ന് മുന്നിൽ പോകുന്നത്. ഇവനാണ് മക്കു. സോ ഗേസ്, ഇവന് ഓൾമോസ്റ്റ് എല്ലാ സീരിയലുകളും എല്ലാവർക്കും അറിയാം. ഇവനാണ് ക്യാമറമാൻ്റെ മെയിൻ ഫോക്കസ് ഫുള്ളർ. ഇവൻ അറിഞ്ഞെടുത്തിട്ട് ആരുമില്ല. കാര്യം അത്രത്തോളം മികച്ച ഫോക്കസ് ഫുള്ളറാണ് മക്കു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീരിയൽ ഇൻഡസ്ട്രി എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. സോ അറിഞ്ഞിടത്തിട്ട് ആരുമില്ല. അങ്ങനെ നമ്മുടെ ഓണാഘോഷം ഇങ്ങനെ തുടരുകയാണ്. നിങ്ങൾ ഈ സീരിയൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണും വരേക്കും bye bye. Signing off A R Akash. Bye.